ലങ്കാഡി അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ കേരള സ്റ്റേറ്റ് ബോഡി അംഗങ്ങളെ തെരഞ്ഞെടുത്തു. സ്റ്റേറ്റ് സെക്രട്ടറി രജില സെൽവകുമാർ സ്പോർട്സ് അതോറിറ്റിയിൽ വുഷുവിൽ സ്പോർട്സ് പരിശീലനം നടത്തിവരുന്നു. പ്രസിഡന്റ് ഡോക്ടർ അരൂജ് മാർഷൽ ആർട്സിലും യോഗയിലും വിദഗ്ധനാണ്. 60 തവണ വേൾഡ് റെക്കോർഡ് നേടിയിട്ടുണ്ട്. രണ്ട് ഡോക്ടറേറ്റും കരസ്ഥമാക്കിയിട്ടുണ്ട്. വൈസ് പ്രസിഡന്റായി രണ്ടുപേരെ തെരഞ്ഞെടുത്തു. മാർഷൽ ആർട്സ് വിദഗ്ധനും ദേശീയ കോച്ചുമായ നവീൻ MRK, world record ജേതാവ് അനന്തു MS എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. ജോയിന്റ് സെക്രട്ടറിമാരായി മൂന്ന് പേരെ തിരഞ്ഞെടുത്തു. മാർഷൽ ആർട്സ് വിദഗ്ധനും ദേശീയ കോച്ചും റഫറിയുമായ സുധീഷ് കുമാർ, മാർഷൽ ആർട്സ് വിദഗ്ധനും ദേശീയ ചാമ്പ്യനുമായ മുഹമ്മദ് ഷെരീഫ്, 16 വർഷമായി കുങ്ഫു പരിശീലകനും ബ്ലാക്ക് ബെൽറ്റും സ്വർണ്ണ മെഡൽ ജേതാവുമായ വിമൽ കൃഷ്ണ എന്നിവരാണ് ജോയിന്റ് സെക്രട്ടറിമാർ. സായിയിലെ ബോക്സിംഗ് കോച്ച് സെൽവകുമാറാണ് ട്രഷറർ. ലങ്കാഡി ഒരു പരമ്പരാഗത ദക്ഷിണേന്ത്യൻ ഫീൽഡ് സ്പോർട്സാണ്. പാണ്ഡ്യ രാജവംശത്തിന്റെ കാലഘട്ടത്തിൽ ഇത് നൊണ്ടിയാട്ടം എന്നറിയപ്പെട്ടു. മലയാളത്തിലെ കൊന്നിത്തൊട്ട് കളിയുടെ വേറൊരു രൂപമാണ് ലങ്കടി. കായിക രംഗത്ത് മുതൽക്കൂട്ടാകാൻ ലങ്കടിയെ വളർത്തുകയാണ് സംഘടന ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി നാഷണൽ റഫറി എക്സാമിനേഷൻ ഓഗസ്റ്റ് 24, 25 തീയതികൾ നടക്കും. മഹാരാഷ്ട്രയിലെ വസായി രംഗോണിലാണ് മത്സരം നടക്കുന്നത്.
Come on, Anwar! Woo! Out रे, Anwar, out!
கையை கீழே வைக்கிறான்டா.
Out!
கையை கீழே வைக்கிறான்டா.
Out!
इकडनं हट ना, मला तिथे जायला भेटत नाही तुमच्यामुळे. तिकडे चल, तिकडे चल.